നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, പ്രധാനമന്ത്രി narendramodi നാളെ wayanad ദുരന്ത നടന്ന പ്രദേശം സന്ദർശിക്കുവാൻ വേണ്ടിയിരിക്കുകയാണ്. കാരണം കേന്ദ്രത്തിനെതിരെ വളരെ ശക്തമായ ചില പ്രതിഷേധങ്ങളൊക്കെ kerala ത്തിൽ നിന്ന് ഉയരുന്നുണ്ട്. കാരണം wayanad ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നില്ല വേണ്ട രീതി. കാരണം ഇപ്പോൾ മറ്റേ സൈന്യത്തിന്റെ സഹായമൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ ചെയ്തുവെങ്കിലും മറ്റ് ഇനി പുനരധിവാസത്തിനുള്ള പ്രഖ്യാപനങ്ങൾ ഒന്നും വരുന്നില്ല എന്നൊക്കെയുള്ള പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നാളത്തെ wayanad സന്ദർശനം വയനാടിന്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുമോ? അതോ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള എന്തെങ്കിലുമൊക്കെ പ്രഖ്യാപനങ്ങൾ വരാൻ സാധ്യതയുണ്ടോ?
അല്ല, ഇതിൽ സിബി നമ്മൾ കാണേണ്ടത് wayanad ദുരന്തം നടന്നിട്ട് കുറേ ദിവസങ്ങളായെങ്കിൽ പോലും ഇതുവരെ കേന്ദ്ര സംഘം ഇതുവരെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് രാവിലെയാണ് കേന്ദ്ര സംഘം ഡൽഹിയിൽ നിന്നും ഈ വയനാട്ടിലേക്ക് എത്തിയത്. അപ്പോൾ നാളെ പ്രധാനമന്ത്രി വരുന്നതിന് മുന്നോടിയായി തന്നെ ഇന്ന് കേന്ദ്ര സംഘം ഈ പ്രദേശങ്ങളിൽ മൊത്തം സന്ദർശനം നടത്തുകയും ഹെലികോപ്റ്ററിൽ സന്ദർശനം നടത്തി കൃത്യമായി വിവരങ്ങൾ അവർ നേരത്തെ തന്നെ എല്ലാ വിവരങ്ങളും പരിശോധിക്കുകയും എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ചിട്ട് കൃത്യമായൊരു രൂപം അവരുടെ മനസ്സിലുണ്ട്. എങ്കിൽ പോലും ഈ പ്രദേശങ്ങൾ പൂർണ്ണമായും സന്ദർശിച്ച് ഉണ്ടായിരിക്കുന്ന നാശനഷ്ടങ്ങൾ എത്രത്തോളം വലുതാണെന്നും അതിനൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനൊക്കെയുള്ള തരത്തിലേക്ക് വ്യാപ്തിയുണ്ടോ എന്നൊക്കെയുള്ള ചർച്ചകളും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരായിട്ടും മന്ത്രിമാരായിട്ടും മറ്റ് കലക്ടറൊക്കെ ആയിട്ടുള്ള എല്ലാ തരത്തിലും ഉള്ള ചർച്ചകളും ഇന്ന് വിലയിരുത്തലുകളൊക്കെ ഇന്ന് നടക്കും. നാളെ പ്രധാനമന്ത്രി വയനാട്ടിലെത്തുകയും വയനാട്ടിൽ ഈ ദുരന്തം നടന്ന എല്ലാ പ്രദേശങ്ങളും മുഖ്യമന്ത്രിക്കൊപ്പം തന്നെ ഹെലികോപ്റ്ററിൽ ആകാശ നിരീക്ഷണം നടത്തുകയും അതിനുശേഷം ഏതാണ്ട് നാല് മണിക്കൂർ നേരം പ്രധാനമന്ത്രി ഈ പ്രദേശങ്ങളിലൊക്കെ ആകാശ നിരീക്ഷണം നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതിനുശേഷം അദ്ദേഹം പിന്നീട് മുഖ്യമന്ത്രിയുമായൊക്കെ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ള മുഖ്യമന്ത്രിയായും അതുപോലെ തന്നെ മറ്റു പല കേന്ദ്ര ഉദ്യോഗസ്ഥന്മാരൊക്കെ ഈ പ്രദേശത്തുണ്ട്. ഇപ്പൊ ഈ അപകടം നടന്ന അന്ന് തൊട്ട് തന്നെ ഈ പലതരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ഈ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അവരൊക്കെ ആയിട്ട് ഈ അപകടത്തിന്റെ വലിയ വ്യാപ്തിയെക്കുറിച്ച് കൃത്യമായ ഒരു ഒരു ചർച്ച നടത്തുകയും അതിനുശേഷം എന്താണ് പ്രഖ്യാപിക്കാൻ പറ്റുക എന്നതിനെക്കുറിച്ചുള്ള ഒരു വ്യക്തമായ ഒരു ഇതിലേക്ക് എത്തും. ഇപ്പൊ നമ്മൾ ഒരു ദുരന്തം നടന്നാൽ തൊട്ട് പിറ്റേന്ന് തന്നെ അത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അതിനൊരു ഒരു പിന്നെ രീതിയുണ്ട്. അത് പ്രകാരം മാത്രമേ നടത്താൻ പറ്റുള്ളൂ. കാരണം
അല്ല സാർ, ഇതിനകത്ത് വേറൊരു പ്രത്യേകത കൂടി വയനാടിനുണ്ട്. വയനാടിനെ സംബന്ധിച്ച് ഇപ്പോൾ ബൈ ഇലക്ഷൻ വരാൻ വേണ്ടിയിരിക്കുന്ന, ഉപതെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോകുന്ന ഒരു നിയോ പാർലമെന്റ് നിയോജക മണ്ഡലമാണ് wayanad എന്ന് പറയുന്നത്.
അതെ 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 രാജ്യത്ത് ഒറ്റ സ്ഥലത്തെ ഈ ഒറ്റ ഒരു ഉപതെരഞ്ഞെടുപ്പുള്ളൂ എന്നാണ്.
രാജ്യത്ത് ഒറ്റ സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പുള്ളൂ. അപ്പോൾ അത് കൂടാതെ പ്രതിപക്ഷ നേതാവ്, കേന്ദ്ര ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാജിവെച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ സഹോദരിയും A I C C general secretary ആയിട്ടുള്ള പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വരാനിരിക്കുന്ന ഒരു പ്രദേശമാണ് wayanad. അപ്പൊ എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലയാളികളുടെ മുഴുവൻ മനസ്സ് കീഴടക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ പല വലിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ, ഒരുപക്ഷെ കേരളം കാണാത്ത രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ ഒരുപക്ഷെ വയനാട്ടിൽ നിന്ന് വരാനുള്ള രാഷ്ട്രീയ സാഹചര്യമുണ്ട്.
ഉണ്ടാവും, ഉണ്ടാവാനുള്ള സാധ്യത. അതെ അതെ അല്ല, നമ്മൾ ആലോചിക്കേണ്ടത് നമ്മളിത് ആലോചിക്കേണ്ടത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത വലിയ ദുരന്തമാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, മേപ്പാടി പഞ്ചായത്തിലെ മൂന്ന് പിന്നെ ഈ വാർഡുകൾ പൂർണ്ണമായും വാഷ് ഔട്ടായി പോയൊരു ഒരു വലിയ സംഭവമാണ്. എത്ര പേര് മരിച്ചു എന്നതിനെ കുറിച്ചിട്ട് ഇപ്പോഴും ഒരു നിശ്ചയമില്ല. ഏതാണ്ട് അഞ്ഞൂറിലേറെ ആളുകൾ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏതാണ്ട് അനൗദ്യോഗികമായ കണക്ക്. എത്ര പേരെ കാണാതായി എന്നതിനെ കുറിച്ചിട്ട് ഒരു വ്യക്തമായ കണക്ക് ഇപ്പോഴും ഇല്ല. അത്തരത്തിൽ വളരെ വലിയൊരു ദുരന്തമാണ് വയനാട്ടിൽ സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മാത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ കേരളത്തെ മാത്രം ബാധിക്കുന്നു അല്ലെങ്കിൽ ഒരു വയനാട് പോലുള്ള ഒരു ഒരു ചെറിയൊരു സ്ഥലത്തെ ബാധിക്കുന്ന ഒരു വിഷയമല്ല, രാജ്യത്തിനെ തന്നെ ബാധിച്ചിരിക്കുന്ന വലിയ ദുരന്തമാണ് എന്നുള്ളത് നമ്മൾ കാണാതെ പോകരുത്. അതുപോലെ തന്നെ അന്തർദേശീയ തലത്തിൽ എല്ലാ രാജ്യങ്ങളും ഇന്ത്യയിൽ ഉണ്ടായ ഈ ദുരന്തത്തിൽ വലിയ നടുക്കം രേഖപ്പെടുത്തുകയും അവരൊക്കെ വലിയ രീതിയിൽ ഇതിൽ ഇടപെടുകയൊക്കെ ചെയ്തിരിക്കുന്ന ഒരു വലിയ സംഭവമായതുകൊണ്ട് തന്നെ നരേന്ദ്രമോദിക്ക് ഒരിക്കലും ഈ ദുരന്തത്തെ ചെറുതായി കാണാൻ പറ്റില്ല എന്നുള്ളത് നമുക്കെല്ലാം വ്യക്തമാണ്.
അല്ല, ഇതിനകത്ത് വേറെ വലിയൊരു രാഷ്ട്രീയമായിട്ടുള്ളൊരു മുഖം കൂടിയുണ്ട് സാർ ഇത്.
തീർച്ചയായും രാഷ്ട്രീയം ഉണ്ട് ഉണ്ട്
കാരണം അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പാണ്.
അതെ
ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിട്ട് ബി ജെ പിക്ക് ഒരുപാട് കാര്യങ്ങൾ അവിടെ പറയാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഈ കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യുന്നില്ല, ജി എസ് ടിയുടെ വിഹിതം വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല, അങ്ങനെയുള്ള ഒരുപാട് ആരോപണങ്ങൾ നേരിടുകയാണ് കേന്ദ്ര സർക്കാർ.
ഈ ഇത്തരം
അപ്പൊ ഈ സമയത്ത് ഒരു പക്ഷേ മോദിയിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് പ്രതീക്ഷിതമായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ.
അപ്രതി അതെ അതെ തീർച്ചയായും വലിയ പ്രഖ്യാപനങ്ങൾ അല്ല. ഇതിൽ യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു ദുരന്തം നടന്ന ഇത് ദേശീയ തലത്തിൽ വലിയ, ഞാനതാ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇന്റർനാഷണൽ ലെവലിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ട വലിയൊരു ദുരന്തമായതുകൊണ്ട് തന്നെ ഇതൊരു കേവലമായ ഒരു കേരളത്തിനെ മാത്രം ബാധിച്ചിരിക്കുന്ന ദുരന്തമായി കാണാൻ പറ്റില്ല. രാജ്യത്തുണ്ടായ ഏറ്റവും വലിയ ദുരന്തം എന്നുള്ള രീതിയിൽ തന്നെ ഈ ദുരന്തബാധിതരായ ആളുകൾ ഏതാണ്ട് പതിനായിരത്തിലെ ആളുകൾക്ക് കിടപ്പാടമില്ലാത്ത അവർ പല ഷെൽട്ടറുകളിൽ താമസിക്കുകയാണ്. എത്ര കാലം കിടക്കേണ്ടി വരും എന്നതിനെ കുറിച്ചൊക്കെ അവർ വലിയ ആശങ്കയിലാണ്. അത്തരത്തിലുള്ള വലിയ വിഷയങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ അഡ്രസ്സ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇത് കേവലം pinarayi vijayan എന്നുള്ള മുഖ്യമന്ത്രിയുടെയോ അല്ലെങ്കിൽ കേരളത്തിലെ മന്ത്രിമാരുടെയോ അല്ലെങ്കിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ മാത്രം വലിയ പിന്നെ ഒരു ആശങ്കയല്ല.
ഇതിനകത്ത് വേറെ
ഇത് രാജ്യത്തിലുള്ള എല്ലാ ആളുകളും വലിയ രീതിയിൽ ആശങ്കയോടെ തന്നെ നോക്കിക്കാണുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഈ സന്ദർശനത്തിൽ എന്തെല്ലാം പ്രഖ്യാപനം ഉണ്ടാവുന്നതിനെ കുറിച്ചിട്ട് ഇപ്പൊ എന്നെ എനിക്ക് ബോധ്യപ്പെട്ടൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഈ ഒരു പ്രഖ്യാപനം വൈകുന്നതിൻ്റെ ഒരു കാരണം പ്രധാനമന്ത്രി നേരിട്ട് വന്ന് ഇതൊക്കെ കണ്ടതിന് ശേഷം അദ്ദേഹം വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം എന്ത് വേണം എന്നതിനെക്കുറിച്ച് ഉദ്യോഗസ്ഥന്മാരുമായി വലിയ രീതിയിലെ കൂടിയാലോചനയ്ക്ക് ശേഷം വലിയൊരു പ്രഖ്യാപനം ഉണ്ടാവും തന്നെയാണ്. ഇതോടുകൂടി എന്ത് സംഭവിക്കും? സിബി നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയപരമായി തന്നെ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ഇത് രാഷ്ട്രീയമായ നേട്ടത്തിന് വേണ്ടി മാത്രമല്ല എന്നുള്ളത് നമ്മൾ കാണണം. കേരളത്തിൽ മാത്രമല്ല ഇതിൻ്റെ പ്രധാനമന്ത്രിയുടെ ഈ പ്രഖ്യാപനം ഉണ്ടാവുന്നത്, രാജ്യത്താകമാനം യഥാർത്ഥത്തിൽ ഇപ്പോൾ ബി ജെ പിക്ക് ഉണ്ടായിരിക്കുന്ന ചെറിയൊരു ഇടിച്ചിലുണ്ട്. ഈ ഇടിച്ചിലിൽ നിന്നും കരകയറാൻ വേണ്ടി വലിയ രീതിയിലൊരു പാക്കേജ് പ്രഖ്യാപിക്കുകയും കേന്ദ്ര സർക്കാർ എല്ലാ ജനങ്ങളെയും കയ്യോട് മാ കൂട്ടിപ്പിടിക്കുന്നു എന്നുള്ള വലിയ രീതിയിലൊരു ചർച്ചയിലേക്ക് വരുന്ന രീതിയിലുള്ള വലിയൊരു പ്രഖ്യാപനം ഉണ്ടാവാനാണ് സാധ്യത. അല്ലാണ്ട് കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണന അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷ കക്ഷികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടാവുന്ന ഇത്തരം ദുരന്തങ്ങളിലേക്ക് വേണ്ട ശ്രദ്ധ ഉണ്ടാവാതിരിക്കുന്നു എന്നുള്ള വലിയ തരത്തിലുള്ള ആരോപണം അതൊന്നും ഇതിലുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്.
ഈ ഇതിന് ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്. ഇപ്പൊ നമുക്ക് വഖഫ് ബോർഡിന്റെ ഒക്കെ ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അതുകൂടാതെ വയനാടിനെ സംബന്ധിച്ച് വയനാട്ടിൽ ഒരുപാട് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് തന്നെയുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ അവിടെ വന്നിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുതിയ ഒരു പദ്ധ പുതിയ ഒരു പുനരധിവാസ പാക്കേജ് അവിടെ പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ അത് രാജ്യത്ത് മാത്രമല്ല അന്തർദേശീയ തലത്തിൽ തന്നെ നരേന്ദ്രമോദിക്ക് കയ്യടി കിട്ടാനുള്ള ഒരു സാഹചര്യങ്ങളുണ്ട്.
തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടും. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
ഈ സാഹചര്യത്തിലും എനിക്ക് തോന്നുന്നു അതിനെ രാഷ്ട്രീയപരമായിട്ട് ഇപ്പൊ ബി ജെ പി സംസ്ഥാന തലത്തിൽ പ്രയോജനപ്പെടുത്തിയാൽ അത് വലിയ രാഷ്ട്രീയ മുന്നേറ്റം ബി ജെ പിക്ക് കേരളത്തിൽ ഉണ്ടാവാൻ സാധ്യതകളുണ്ട്.
അതെ, ഇത് നമുക്കിപ്പം ഈ നമുക്കറിയാം ബി ജെ പിന്റെ പല നേതാക്കന്മാരും ഇപ്പം വി മുരളീധരൻ, മുൻ കേന്ദ്രമന്ത്രിയൊക്കെ വി മുരളീധരനും അതുപോലെ തന്നെ മറ്റു ചില നേതാക്കന്മാരൊക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു ഇന്നേ വരെ ഈ ദേശീയ ദുരന്തം എന്നുള്ളൊരു ഒരു ഒരു പ്രഖ്യാപനം ഇതുവരെ ഉണ്ടായിട്ടില്ലെന്നും ദേശീയ ദുരന്തത്തിന്റെ ഈ കാറ്റഗറിയിലൊക്കെ എങ്ങനെ ഇത് വരും എന്നതിനെക്കുറിച്ചുള്ള നിയമപരമായ ചില പരിശോധനകളും ഒക്കെ നടത്തേണ്ടതുണ്ടെന്നും അതുകൊണ്ട് ഇപ്പം അതിൽ പറയാൻ പറ്റില്ല. പക്ഷേ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിലുള്ള നിയമങ്ങളും ഒക്കെ മാറ്റി എഴുതുന്നതിനൊക്കെ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ ദുരന്തം യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് കേന്ദ്ര സർക്കാർ എന്നൊരു യാതൊരു സംശയമില്ല.
സാർ, ഈ വി മുരളീധരൻ എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ നടക്കുന്ന രാഷ്ട്രീയ ബി ജെ പിയുടെ രാഷ്ട്രീയ നീക്കങ്ങളെ കുറിച്ച് വ്യക്തമായ ധാരണയൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട്.
അല്ല, അത് മാത്രമല്ല, കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ എങ്ങനെ വരും എന്നതിനെക്കുറിച്ചൊന്നും യഥാർത്ഥത്തിൽ വി മുരളീധരൻ പറയാൻ ഇപ്പോൾ യോഗ്യനല്ല എന്നുള്ളതാണ് വിഷയം.
കാരണം
കാരണം അയാൾ കേന്ദ്രമന്ത്രിയൊന്നല്ല ഇപ്പോൾ എന്നുള്ളത് തന്നെ. അതുകൊണ്ട് എന്ത് എന്ത് സംഭവിച്ചാലും ഈ പാക്കേജിൽ ഇത് കേന്ദ്ര സർക്കാർ വലിയൊരു പാക്കേജ് പ്രഖ്യാപിച്ചാലൊരു ഗുണം എന്ന് പറയുന്നത് ഇപ്പൊ ആയിരം കോടി രൂപ വേണമെന്ന് പറഞ്ഞു. ഇവരെയൊക്കെ പുനരധിവസിപ്പിക്കാൻ വേണ്ടി ആയിരം കോടി രൂപ വേണം. ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ രീതിയിലുള്ള സംഭാവനകൾ വരുന്നുണ്ടെങ്കിൽ പോലും അത് മാത്രം ഉപയോഗിച്ചുകൊണ്ട് ഇവരെ പുനരധിവസിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
സാറേ,
കാരണം എന്താ പറയുക, ഇവർക്ക് കേവലമായ ഒരു വീട് വെച്ച് കൊടുക്കും, പതിനഞ്ച് സെന്റ് സ്ഥലത്തിൽ ഒരു മൂന്ന് ബെഡ്റൂമും ഒക്കെയുള്ള ഒരു വീട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവരുടെ പുനരധിവാസ പ്രക്രിയ പൂർണ്ണമായില്ല. കാരണം ഇവർ കിടപ്പാടം നഷ്ടപ്പെട്ടവർ മാത്രമല്ല, തൊഴിലിടങ്ങൾ നഷ്ടപ്പെട്ടവരുണ്ട്, കൃഷിഭൂമി നഷ്ടപ്പെട്ടവരുണ്ട്, അവരുടെ എല്ലാ തരത്തിലുള്ള സമ്പാദ്യം എല്ലാം നഷ്ടപ്പെട്ടവരാണ്.
നാളിത് വരെയുള്ള സമ്പാദ്യം നഷ്ടപ്പെട്ടത്
അപ്പൊ ഇവർക്ക് പൂർണ്ണമായും ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെങ്കിൽ കേന്ദ്രത്തിന്റെ പദ്ധതി തന്നെ വേണം. കാരണം കേവലമായ ഒരു പാക്കേജ് മാത്രം കൊണ്ട് പറ്റില്ല. ഇവരുടെ കടങ്ങൾ എഴുതി തള്ളുക, അതുപോലെ തന്നെ ഇവർക്ക് തൊഴിൽ നൽകുക, അത്തരത്തിൽ ഇവർക്ക് ഈ നഷ്ട വീട് നഷ്ടപ്പെട്ട ആളുകൾക്കും കിടപ്പാടം അതുപോലെ തന്നെ കൃഷിയിടം നഷ്ടപ്പെട്ടവർക്കൊക്കെ കൃത്യമായി ഇനിയുള്ള കാലം അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്ക് ജീവിതത്തിലേക്ക് നിത്യജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള എല്ലാ മാർഗങ്ങളും ലഭ്യമാവണമെങ്കിൽ അത് കേന്ദ്ര സർക്കാർ കൃത്യമായി പദ്ധതി തയ്യാറാക്കിയാൽ മാത്രമേ സാധിക്കുള്ളൂ. കേരള സർക്കാരിന് പരിമിതികളുണ്ട്, അവർക്ക് അതിന് ചില ആളുകൾക്ക് ചിലപ്പോൾ ജോലി കൊടുക്കാനൊക്കെ പറ്റിയേക്കും. പക്ഷേ ഇത്രയും ആളുകൾക്ക് പതിനായിരത്തോളം ആളുകളെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത് വലിയ ഒരു ടാസ്ക്കാണ്. ഈ ടാസ്ക് കൃത്യമായി കേന്ദ്ര സർക്കാർ ഉൾക്കൊള്ളും. തീർച്ചയായും വലിയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
അല്ല, നമ്മൾ ആ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു വിഷയം കൂടിയുണ്ട്. കാരണം അവിടെ എത്ര ആളുകൾ അവിടെ താമസിച്ചിരുന്നുവെന്നും എത്ര പേരെയാണ് പുനരധിവാസ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവരേണ്ടതെന്നും ഇതൊന്നെ സംബന്ധിച്ചിട്ടുള്ള ഒരു നമ്പേഴ്സ് ഒന്നും ഈ ഈ സമയമായിട്ടും സർക്കാരിന്റെ കൈവശം ഇല്ല എന്നുള്ളത് മറ്റു വസ്തുതയാണ്.
ഇല്ല, അത് അതിന്
അതുകൂടാണ്ട് അവിടെ താമസിച്ചിരുന്നവർ മാത്രമല്ല, അവിടെ നിന്ന് മറ്റ് നാടുകളിൽ നിന്ന് അന്യ സംസ്ഥാന തൊഴിലാളികൾ പലരും അവിടെ താമസിച്ചിരുന്നു. അതോടൊപ്പം തന്നെ ഈ സംഭവം നടന്ന സ്ഥലത്ത് തന്നെ റിസോർട്ടുകൾ ഉണ്ടായിരുന്നു. ആ റിസോർട്ടുകളിൽ ഗസ്റ്റായി വന്നിട്ടുള്ള ആളുകളുണ്ട്. ഇവരെ സംബന്ധിച്ചിട്ടുള്ള രേഖകളൊക്കെ സർക്കാരിന്റെ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇല്ല എന്ന് തന്നെയാണ് ഒരു മറുപടി വരുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ കൃത്യമായി എത്ര പേരെ പുനരധിവസിപ്പിക്കേണ്ടതുണ്ട്, എത്ര കുടുംബങ്ങൾ, എത്ര വീടുകളാണ് ആ പ്രദേശത്തുണ്ടായിരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കണക്കുകളും കാര്യങ്ങളും ഒക്കെ നമുക്ക് മനസ്സ് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അങ്ങനെയുള്ളൊരു കാര്യത്തിലേക്ക് സംസ്ഥാന സർക്കാരിന്റെ കയ്യിൽ ബ്ലാങ്ക് ആണോ അതോ എന്തെങ്കിലും നമ്പറുകളുണ്ടോ എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
അല്ല അല്ല
ആകെപ്പാടെ മുഖ്യമന്ത്രി പറയുന്ന പുനരധിവാസ പ്രവർത്തനത്തിന് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകണമെന്നാണ് പറയുന്നത്. പക്ഷെ രണ്ടായിരത്തി പതിനെട്ടില് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ പ്രളയകാലത്ത് വന്നിരുന്ന ദുരിതാശ്വാസ നിധിയിലേക്ക് വന്നിരുന്ന പണത്തിൽ ഇരുന്നൂറ്റി എൺപത്തി രണ്ട് കോടിയോളം രൂപ അത് ബാങ്കിലിട്ടിട്ട് സർക്കാർ ഇപ്പൊ പലിശ മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇപ്പൊ വീടില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്, പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളുണ്ട്, പ്രളയത്തിൽ പാലങ്ങൾ തകർന്നു പോയിട്ടുണ്ട്. ഇതിനൊന്നും പണം നൽകാതെ സർക്കാർ ഈ പണം ബാങ്കിലിട്ടിട്ട് അതിനെ പലിശ മേടിക്കുന്ന ഒരു രീതി സമീപനം സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം,
അല്ല ഇതില് ഇതില് ഇത് സിബി, ഇത് എന്തുകൊണ്ടാണ് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം എന്നുള്ള ആവശ്യം ഉയരുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതോടുകൂടി എന്ത് സംഭവിക്കും? ഈ ഇവരുടെ പുനരധിവാസ പാക്കേജ് പൂർണ്ണമായും കേന്ദ്ര സർക്കാരിന്റെ പൂർണ്ണമായ നിയന്ത്രണത്തിലായിരിക്കും പിന്നീട് നടപ്പിലാക്കുക. അപ്പോൾ ഈ കേരള സർക്കാരിന്റെ ഈ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് വരുന്ന പണവും പിന്നെ പലരും പ്രഖ്യാപിച്ചിട്ടുള്ള പല പ്രൊജക്ടും, ഇപ്പോൾ രാഹുൽ ഗാന്ധി നൂറ് വീട്, സിദ്ധരാമയ്യ നൂറ് വീട്, മറ്റവർ അമ്പത് വീട്, മറ്റേ ആൾ എഴുപത്തഞ്ച് വീട് എന്നൊക്കെ പറഞ്ഞ് കുറേ പ്രഖ്യാപനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഈ പ്രഖ്യാപനങ്ങൾക്കൊക്കെ അപ്പുറത്തേക്കുള്ള വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളോ ഇവരുടെ പുനരധിവാസ പ്രക്രിയ പാക്കേജും മറ്റു കാര്യങ്ങളൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചാൽ കഴിയുമെന്നുള്ളത് കൊണ്ടാണ് ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നുള്ള ആവശ്യം ഉയർന്നുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അതിന് തത്തുല്യമായ തരത്തിലുള്ള ഒരു നിയമം നടപ്പിലാക്കി ആ അങ്ങനെ ഒരു പ്രഖ്യാപനം ഉണ്ടായാലുള്ളൊരു ഗുണം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി മാത്രം ഉപയോഗിച്ചുകൊണ്ടല്ലാത്ത വലിയ രീതിയിലുള്ള ഒരു പാക്കേജ് അവിടെ പ്രഖ്യാപിക്കും കേന്ദ്ര സർക്കാരിന്. അതായത് ധനമന്ത്രിയും കൃഷിമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ഉൾപ്പെടുന്ന വലിയൊരു സമിതിയായിരിക്കും പിന്നീട് ഇവരുടെ പുനരധിവാസ പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ മേൽനോട്ടം വഹിക്കുന്ന ഒരു സമിതി ഉണ്ടാക്കുക. ഈ സമിതിയിലേക്ക് മൂന്നിൽ ഒന്ന് ശതമാനം, അതായത് ഒന്ന് മൂന്നിൽ ഒന്ന് എന്ന് പറയുമ്പോൾ വളരെ ചെറിയൊരു പൈസ മാത്രമേ പിന്നീട് കേരള സർക്കാർ മുടക്കേണ്ടതുള്ളൂ എന്നും ബാക്കിയെല്ലാം വലിയൊരു സംഖ്യ വലിയൊരു സംഖ്യ ആവശ്യമുണ്ട് എന്നുള്ളതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്. നൂറ് ആയിരം കോടി രൂപയോളം ആവശ്യമുണ്ട്. ഈ ആയിരം കോടി രൂപയിൽ വളരെ തുച്ഛമായ പൈസ മാത്രമേ യഥാർത്ഥത്തിൽ പിന്നീട് കേരള സർക്കാരിന് മുടക്കേണ്ടതായി വരുള്ളൂ എന്നുള്ളതുണ്ട്, സ്വരൂപിക്കേണ്ടതായിട്ടുള്ളത്.
സ്വരൂപിക്കേണ്ടതായിട്ട് വരുന്നത്.
അപ്പൊ ഇത് ഇന്റർനാഷണൽ ലെവലിൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു വലിയ റീഹാബിലിറ്റേഷൻ പ്രവർത്തനമായി ഇത് മാറും എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ദേശീയ ദുരന്തമോ അല്ലെങ്കിൽ തത്തുല്യമായ രീതിയിലുള്ള ഒരു ദുരന്തമായി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കപ്പെടുന്നതോടുകൂടി ഈ വിഷയത്തിൽ കുറച്ചും കൂടി വലിയ ആശ്വാസം ആളുകൾക്ക് ലഭിക്കുമെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. ഇതാണ് ആളുകൾ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം പ്രഖ്യാപിക്കണം എന്നുള്ള വലിയ ആവശ്യങ്ങൾ. ഇപ്പൊ ഇന്നലെയും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്, വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇത് കൃത്യമായി ഇത് ഇവിടെ ഉണ്ടായ വിഷയങ്ങളൊക്കെ ചേർത്തുകൊണ്ട് പ്രധാനമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട് എന്നും നാളെ വീണ്ടും, അതായത് മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിയും ഒരുമിച്ചാണ് ഈ സ്ഥലങ്ങളിലൊക്കെ സന്ദർശിക്കുന്നത്. ഈ സമയത്ത് വീണ്ടും പ്രധാനമന്ത്രിയെ ഇതിന്റെ എത്രത്തോളം ആയിരുന്നു ഇതിന്റെ ആഘാതമെന്നും എന്തുകൊണ്ടാണ് ഇനി അവിടെ ഒരു ഒരു ജനവാസം സാധ്യമല്ല എന്നുള്ള കാര്യമൊക്കെ കൃത്യമായി ബോധ്യപ്പെടുത്തി ഇവരെ പൂർണ്ണമായും മറ്റൊരു സ്ഥലത്ത് ഒരു വലിയ ഒരു ടൗൺഷിപ്പൊക്കെ ഇതിന്റെ വലിയൊരു പദ്ധതി പ്രഖ്യാപിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്താണെന്ന് ബോധ്യപ്പെടുത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ ഒരു കൃത്യമായ ധാരണ ഇത് കൃത്യമായി മുഖ്യ പ്രധാനമന്ത്രി കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള വലിയ രീതിയിലുള്ള ഒരു പ്രഖ്യാപനം നാളെയോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലോ ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ ലക്ഷ്യമിടുന്നത്.
ഏതൊക്കെയാലും പ്രധാനമന്ത്രി narendramodi നാളെ kerala ത്തിലേക്ക് വരുന്നത് മലയാളികൾ വളരെ പ്രതീക്ഷയോടെ, പ്രത്യേകിച്ച് wayanad വയനാട്ടിൽ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പച്ച മനുഷ്യർ ഒരുപാട് പ്രതീക്ഷകളോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വരവിൽ വമ്പൻ പദ്ധതികളുടെ പ്രഖ്യാപനം ഉണ്ടാകും എന്ന പ്രതീക്ഷയോടുകൂടി നിർത്തട്ടെ. നന്ദി, നമസ്കാരം.